Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസ ഫലങ്ങൾ. അബദ്ധങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുടുംബത്തിൽ സുഖം, നേട്ടങ്ങൾ ഒത്തിരിയുണ്ട്. പൂരം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസത്തിലെ മലയാള മാസങ്ങളായ കർക്കിടകം ചിങ്ങമാസ ഫലപ്രകാരം കർക്കിടക മാസത്തിൽ അന്ധമായ ആത്മവിശ്വാസവും മറ്റുള്ളവരെ നിസ്സാരമായി കാണുന്നതും അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കുന്നതോടൊപ്പം ശത്രുക്കളെ സൃഷ്ടിക്കുകയും ചെയ്യും. കുടുംബജീവിതത്തിൽ ആഹ്ലാദകരമായ അന്തരീക്ഷം നിലനിർത്തുകയും ഒന്നിച്ചു പോകാൻ സാധിക്കുകയും ചെയ്യും. വിജ്ഞാനം നേടാനും അത് പകർന്നു കൊടുക്കാനും അവസരമുണ്ടാകും. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അനുഭവ ഫലമുണ്ടാകും. പുതിയ വ്യാപാര വ്യവസായങ്ങളിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാകും. അവിചാരിത ചെലവുകളാൽ ആദി വർദ്ധിക്കും. കുടുംബസുഖം, ആഗ്രഹസാഫല്യം, പുതിയ വീട്, വിവാഹം എല്ലാത്തിനും ചേർന്ന സമയമാണ്. ചിങ്ങമാസത്തിൽ യാത്രകൾ നടത്തുക കൂടുതലും സന്താനങ്ങൾക്ക് വേണ്ടിയായിരിക്കും. സമയത്തിന്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. പുതിയ ബന്ധങ്ങൾക്ക് സാധ്യതയുണ്ട്. കൂടുതൽ പണം ഒന്നിനു വേണ്ടിയും ചെലവഴിക്കാതിരിക്കുക.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.